ഈ മാസം 16-ാം തീയതി സുപ്രീം കോടതി വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഹർജികളെല്ലാം ഒരുമിച്ച് പരിഗണിക്കണം. ഒരുപാട് ഹർജികളുണ്ട്. ലീഗിന്റെ ഹർജി ഇതിൽ വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ഹർജിയാണ്. ആ ഹർജിയിൽ അവർ പറയുന്നത് മുനമ്പത്തെ ജനങ്ങളെ ഒഴിപ്പിക്കരുതെന്നാണ്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരാണ്, പക്ഷെ മുനമ്പത്തെ ജനങ്ങളെ ഒഴിപ്പിക്കരുതെന്നാണ് അവരുടെ വാദം. അതുപോലെ SDPI പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ OIC പരാതി കൊടുത്തിട്ടുണ്ട്, congress പരാതിയുണ്ട്. ഈ ഹർജികളെല്ലാം 16-ാം തീയതി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ ഇവരുടെ ആവശ്യം കപിൽ സിബലും മനു അഭിഷേക് സിംഗും ഒക്കെയാണ് ഈ ഹർജിക്കാർക്ക് വേണ്ടി വാദിക്കുന്നത്. സുപ്രീം കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വക്കീലന്മാർ. സുപ്രീം കോടതി പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് 16-ാം തീയതി തന്നെ കേസെടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഒരു തടസ്സ ഹർജി അല്ലെങ്കിൽ കവീറ്റ് പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിനെതിരെയുള്ള എല്ലാ ഹർജികളും തള്ളണമെന്നല്ല ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഈ നിയമം സ്റ്റേ ചെയ്യാൻ ആവശ്യമുണ്ട്, സ്റ്റേ ചെയ്യാൻ അനുവദിക്കരുത്. കാരണം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട ഒരു നിയമം സ്റ്റേ ചെയ്യരുത്, അത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഈ നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെക്കുറിച്ച് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഗണിച്ചോളൂ, സുപ്രീം കോടതി തീരുമാനമെടുത്തോളൂ. പക്ഷേ പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട് വിജ്ഞാപനമിറങ്ങി അടിയന്തര സാഹചര്യമുള്ള ഒരു നിയമം സ്റ്റേ ചെയ്യരുത് എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. അങ്ങനെ സ്റ്റേ ചെയ്യുന്നില്ലെങ്കിൽ നിയമം നടപ്പിലായി. നിയമം നടപ്പിലാക്കിയാൽ മുനമ്പത്തെ ജനങ്ങളെ അതിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. അതെ, പന്ത് സംസ്ഥാന സർക്കാരിന്റെ കോർട്ടിലേക്ക് തള്ളിയിട്ട് കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇവിടെയാണ് BJP കൃത്യമായി ഇടപെടൽ നടത്തുന്നത്. അവർ അവസാനിപ്പിക്കുന്നില്ല. ഈ വരുന്ന 15-ാം തീയതി, 16-ാം തീയതിയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. 15-ാം തീയതി നന്ദി ബഹുജന കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു വലിയ പരിപാടി BJPയുടെയും NDAയുടെയും നേതൃത്വത്തിൽ മുനമ്പത്ത് നടത്തുന്നുണ്ട്. munambam സമരഭൂമി പള്ളിമുറ്റമാണ്. അതായത് കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള ഒരു ഇടവകയാണ് munambam വേളാങ്കണ്ണി പള്ളി. ഈ പള്ളിമുറ്റത്താണ് സമരം നടക്കുന്നത്. ഈ പള്ളിമുറ്റത്ത് NDAയുടെ ഒരു വലിയ കൺവെൻഷൻ നന്ദി ബഹുജന കൂട്ടായ്മ എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ എത്തുന്നുണ്ട്. കേന്ദ്ര മന്ത്രിമാരെ എത്തുമെന്ന് കരുതുന്നു. കേന്ദ്ര നിയമ മന്ത്രി കിരൺ റിജിജുവാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവർ നന്ദി പറയുകയാണ് മോദിക്കും കേന്ദ്ര സർക്കാരിനും. ഇത് പള്ളിമുറ്റത്ത് നടത്തുന്നതിനെ കുറിച്ച് ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. കോട്ടപ്പുറം രൂപതയുടെ മേൽ വരാപ്പുഴ രൂപത വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. കോട്ടപ്പുറം രൂപത പോലും ഒരു പാർട്ടിയുടെ പരിപാടിയാണ് വേണമെന്ന് ചോദ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇടവകക്കാർ ഒന്നടങ്കം അവിടെ നടത്തിയ മതിയാവൂ എന്ന് വാശി കാണിച്ചു. കാരണം ഇത് സമരപ്പന്തലാണ്, അവരുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു. ആ വിജയിക്കുമ്പോൾ നന്ദി പറയേണ്ടത് അവിടെ വെച്ച് തന്നെ വേണം എന്ന് വേളാങ്കണ്ണിപ്പള്ളിയിലെ ഇടവകക്കാർ ഒരേ മനസ്സോടുകൂടി പറഞ്ഞതുകൊണ്ട് അവിടെ വെച്ച് തന്നെ ചടങ്ങ് നടക്കുകയാണ്. ഇതൊരു കൃത്യമായ രാഷ്ട്രീയ മുന്നേറ്റമാണ്. BJP മുനമ്പത്തിലൂടെ കേരളത്തിലെ ക്രൈസ്തവരുടെ മനസ്സിലേക്ക് കയറാൻ പദ്ധതി ഒരുക്കിയിരിക്കുന്നു. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റായി മാറും സംസ്ഥാന സർക്കാർ മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശം നടപ്പിലാക്കണം എന്ന BJPയുടെ നിലപാട്. ഈ നിലപാടിന് മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് സംസ്ഥാന സർക്കാരും. അതേക്കുറിച്ച് എന്ത് പ്രതികരിക്കണമെന്നറിയാതെ ശ്വാസം മുട്ടി നിൽക്കുകയാണ് പ്രതിപക്ഷവും.